ഇലയട.
ഇല്ലടാ, അല്ലെങ്കിൽ അട ഉണ്ടാക്കാം.
ചുട്ടി ചുട്ടട.
അങ്ങനെ തന്നെയല്ല റോസമ്മ കൊടുക്കാറ്. നീ ഒറ്റ ദിവസം തീറ്റ കൊടുക്കാറില്ല? ഒരു ദിവസം. എന്താ നോക്ക്.
ശിവനെ കരയിപ്പിക്കില്ലേടി.
ഒന്ന് കയറി കയറി ശിവേ. നിർഭാഗ്യവശാൽ ഇന്നും കാലില്ല. ആയിട്ട് റബേക്കയ്ക്ക് ഉറക്കം മഞ്ഞ്, ഉറക്കല്ലല്ലേ, വിഷമം മഞ്ഞ്.
ജാസ്മിൻ വിളിച്ചിട്ടുണ്ടായിട്ടാ, 2:30 അമ്മയ്ക്ക് എത്താൻ പറഞ്ഞ്.
എത്ര മണിക്കാ എത്തിയിരിക്കും? ഞാൻ വിട്ടുപോയി സത്യം പറഞ്ഞ.
കുഴപ്പമില്ല. ഞാൻ അമ്മയ്ക്ക് എന്തായാലും മീൻ വറുത്ത് ചോറ് കൊടുത്തു വേഗം. ഫ്രീസറിൽ മീൻ വെച്ചായിരുന്നോ, എന്റെ പണികളും തീർത്തില്ല.
അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ബിരിയാണി ഇഷ്ടമല്ല കേട്ടോ. പിന്നെ പെപ്സി ഇന്നിപ്പോ എന്തായാലും വർഷാവസാനല്ലേ, ചേച്ചി പെപ്സി കൂടി ഇരിക്കട്ടെ.
ഓ,
ഇനി വർഷം കുടിക്കാൻ പറ്റില്ലല്ലോ,
ഒരു ദിവസം കൂടി ഉണ്ട് ഈ വർഷത്തിന്.
അതിപ്പോ ഇപ്പൊ തീരുമല്ലോ. അപ്പൊ എന്തുട്ടാ അക്ഷരത്ര പോയിട്ട് എന്തുട്ടാ കടയുടെ പേര് ഞാൻ മറന്നുപോയി. നമ്മുടെ ജോർജ് ഡോക്ടറിന്റെ ഇപ്പുറത്തുള്ളത്
സൽക്കാര.
ആ സൽക്കാരയെ പോയി 4 ബിരിയാണി പെപ്സി മേടിച്ചിട്ട് വന്നു. സൽക്കാരത്തെ ബിരിയാണി കഴിച്ചിട്ട് കുറേ നാളായി.
ഞാൻ മീൻ ഫ്രീസറിൽ വെച്ചായിരുന്നു. എന്റെ പണികളൊക്കെ തീർത്തിട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചു.
തീർത്തിട്ട് ചെയ്താൽ മതി.
അല്ല, ഞാനെടുത്ത് വറുത്ത് പിള്ളേർക്കും ചോറ് കൊടുത്ത് ചേർത്തു. പിന്നെ വിചാരിച്ചു ഞാനോട് വിളിച്ച് പറയാന്ന് വേണ്ടാന്ന്.
പേപ്പർ കൊടുത്തു, ഗ്രേസിന്റെ കഥയും നിറവും വന്നിട്ടുണ്ടായി, അതും എടുത്തു. അപ്പൊ ബായോ. ഹലോ.
ടിവി കണ്ടോണ്ടിരിക്കരുണ്ട്.
അപ്പൊ നമ്മുടെ ബിരിയാണിയുടെ അൺബോക്സിംഗ് ആണ് ആദ്യം തന്നെ നിങ്ങൾ കാണാൻ പോകുന്നത്. ബിരിയാണി എടുത്തു. സർലാസ് ഉണ്ടായില്ലേടി?
ഇരിക്കണോ?
അവിടെ ഉണ്ട്.
റബേക്കയ്ക്ക് ആന്റി വാരി തന്നോ?
ബിരിയാണി ഒന്ന് ഇടട്ടെ.
സല്ലാസ് ഒഴിക്കട്ടെ?
ഇതൊന്ന് ഇതിലേക്ക് കമത്തി തരുമോ വിടൂ? ഇതൊന്ന് ഇതിലേക്ക് കമത്തി തരുമോ? പ്ലേറ്റ് വെച്ചിട്ട് കമത്ത്. ആഹാ,
ശിവ ഇവിടെ ഇരിക്കുക. അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാം.
കാലുണ്ടാവണേ.
ആന്റി തരാട്ടാ, ഇതിന്ന് എടുത്തിട്ട് തരാട്ടാ.
ഒരിറച്ചി കഷ്ണം.
ഇവിടെ ഇരിക്കും. എന്റെ ഈശോയെ.
നിർഭാഗ്യവശാൽ ഇന്നും കാലില്ല. മൂന്നിറച്ചി കഷ്ണം ഒരു ബിരിയാണിയിൽ,
ആ, എന്റെ ഉണ്ടായിരുന്നു.
മൂന്നിറച്ചി കഷ്ണം ചോറും.
കൊച്ചു കഴിച്ചോക്ക്. ഉരുട്ടി തിന്നണേ ബിരിയാണി.
കൊള്ളാം. റബയ്ക്ക് ഇഷ്ടായ?
കഴിച്ചില്ല.
സ്റ്റീവേ, അപ്പോൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. ബിരിയാണി കൊള്ളായിരുന്നു കേട്ടോ. പക്ഷേ ഗ്രേവി ഭയങ്കര കൂടുതലായിരുന്നു. കുറേ ഗ്രേവി ഉണ്ടായിരുന്നു, ചോറിനേക്കാൾ കൂടുതൽ ഗ്രേവിയും ചിക്കനും. അത് മാത്രം ഒരു വിഷമം. കഴിച്ച ഭക്ഷണം നല്ല സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി ജാസ്മീനെയും ജെയ്സിനെയൊക്കെ എടുക്കാനായിട്ട് നമ്മുടെ മറിയം ത്രേസ്യ ഹോസ്പിറ്റലിലേക്ക് വേണ്ട, കുണ്ടായിലുള്ള. മിഡു എന്നില്ല, മിഡുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. അങ്ങനെ നമ്മുടെ റെബേക്ക കുഞ്ഞ് വന്നിട്ടുണ്ട്. തുറക്കടി. ആ, ആ.
അടിക്കാൻ പറ്റില്ല അത്.
നീ കേറ്. ആ, ഇനി ആ പിടിയുമേ പിടിച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചോ. ആ, ഓ,
ബെൽറ്റ് ഇടണോ?
സീറ്റ് ബെൽറ്റ് ഇടണം. ബെൽറ്റ് ഇടാണ്ട് ആരും കൊണ്ടുപോയില്ല. റബേക്ക പാട്ട് പാടുവോ?
ഞാനില്ലേ അവിടെ.
നീ പാട്ട് പാടുവോന്ന് പറ.
ഇല്ല.
ഒരു പാട്ട് ഇന്നാസിന്ന് പാടണ കണ്ടുല്ലേ ഞാൻ.
ഏതോ.
ഏതോ ഒരു കണ്ണാൻ തുമ്പിയോ ഏതൊരു പാട്ട് പാടണ്ടായില്ലോ.
അത് എനിക്കറിയില്ല.
പാടറി.
എനിക്കറിയില്ല.
ഉവ്വാ, അറിയണ പോലെ പാടിയാ മതി.
എനിക്കറിയില്ല.
അതച്ഛൻ കണ്ണടച്ചിരിക്കാം.
എനിക്കറിയില്ല.
എന്നാ അറിയണ പാട്ട് പാടിക്കോ.
എനിക്ക് അറിയണ ഒരു പാട്ടും അറിയില്ല.
നമുക്ക് സൂപ്പറായിട്ട് പാട്ടറിയാട്ടോ, നല്ല പാട്ടൊക്കെ പാടും. ഇന്ന് ദിവസം കിടന്ന് ബെഡുമ്മ കിടന്നിട്ട് പാട്ട് പാടിയോണ്ടിരിക്കായിരുന്നു. ഗ്രേസും റബേക്കയും മാറി മാറി പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ പാടാൻ പറഞ്ഞപ്പോ നാണം വന്ന്, അതുകൊണ്ടാണ് കൊച്ചു പാടാത്തത് അല്ലേ?
രാത്രിയില്ലേ, ഇന്നലെ രാത്രി ഞങ്ങൾ താറ കിടക്കണ നേരത്തെ പാട്ട് പാടി കടന്നതായിരുന്നു.
അപ്പ പാട്, എന്നാ പാട്ട് പാട്.
എനിക്ക് അറിയില്ല.
അപ്പൊ അപ്പ എങ്ങനെ പാട്ട് പാടാ അറിഞ്ഞേ?
ആ?
അപ്പ എങ്ങനെ പാടിയത്?
എനിക്കറിയില്ല.
നിന്റെ പാട്ട് ഞാൻ റേഡിയോ എടുത്തോണ്ട് ഒരു ദിവസം ട്ടാ.
എവിടെ?
അതൊക്കെ ഞാൻ എടുക്കും. അപ്പൊ വീട് വരുന്നുണ്ട്. സ്റ്റീവ് അവിടെ ദേ അവിടെ സ്ലൈഡിൽ കയറാനായിട്ട് സ്റ്റീവ് അങ്ങോട്ട് ഓടി.
പിന്നെ അവനെടുക്കട്ടെ.
എടുത്തിട്ട് വാ. അപ്പൊ അവിടെ ഒരു ഓട്ടം കാണാട്ടാ. അവൻ മുങ്ങി നിൽക്കുന്നതാണ്. ഇപ്പൊ അവൻ അവിടെ നിന്ന് ഓടും. കിടിച്ചു.
ഇപ്പൊ വരാം അപ്പിട്ട്.
അപ്പിട്ടാ ഡാ, വേഗം വാ, അപ്പി മാറ്റിട്ട് വാ. അവളിപ്പോ വിളിക്കും.
വാടാ. ഏയ് പോണ്.
അപ്പൊ അപ്പിക്കാരന്റെ അപ്പി മാറ്റാൻ പോവാണ്.
ഒരു വീഡിയോ.
അപ്പൊ അപ്പിക്കാരൻ അപ്പിയൊക്കെ ഇട്ട് ഇതേ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് പോവാൻ പോകണ്ട. ജാസ്മി വിളിച്ചു, അവളോട് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഡാ ഒന്ന് കാറി കേറി സ്റ്റീവേ, ഡാ വാ വാ വാ, അപ്പൊ പോവണ്ടാ.
ആ, ഇറങ്ങിക്കോ. വണ്ടി എടുക്കോ.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കയാണ്. എന്താടാ ഒച്ചി ബോളൊക്കെ എടുക്കണേ?
അവന്റെ സന്തോഷം കൊണ്ടാണ്, സന്തോഷം.
ആ പാപ്പം തരാം. ടിഷ്. അങ്ങനെ ഈ വർഷം കഴിയാറായില്ലേ?
അതെ, ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ ഈ വർഷം കഴിഞ്ഞു.
യെസ്.
ജാസ്മി സ്കൂട്ടർ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഹോസ്പിറ്റലില്.
ആ
അപ്പോ
കൊച്ചിനെടുക്കണം നമ്മള്.
കൊച്ചിനെ വണ്ടി കയറ്റിയിട്ട് അവളോട് സ്കൂട്ടർ കൊണ്ട് വരാൻ പറയാം.
ആ ആ അവിടെ സാന്താക്ലോസ്.
സാന്താക്ലോസ് ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങനെയാണ് നല്ല കണ്ടില്ലേ സെറ്റപ്പ് എന്തായാലും ഇപ്രാവശ്യത്തെ.
ആ റബേക്ക കണ്ടായിരുന്നു സാന്താക്ലോസിനെ. ഏ
ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ എല്ലാവരോടും പറഞ്ഞ ഹാപ്പി ക്രിസ്മസ്,
ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പറ.
Happy Christmas.
Happy new year എന്നും പറ.
Happy new year.
Happy New Year.
അപ്പോ സ്റ്റീവിനെ ഞാൻ ഡ്രസ്സൊന്നും മാറ്റില്ല കേട്ടാ. വീട്ടിലെങ്ങനെ ഇരുന്നായിരുന്നു അതുപോലെ തന്നെ എടുത്തിട്ട് പോകുന്നു. റബേക്കേനെ ആണെങ്കിൽ അങ്ങനെ തന്നെ. എനിക്ക് എന്തായാലും സനചേട്ടൻ അവനെ എടുക്കാൻ പോണതാണല്ലോ. അപ്പൊ എനിക്ക് കടയിലൊന്ന് കയറാനുണ്ട്. അപ്പൊ പിന്നെ അല്ലെങ്കിൽ ഞാൻ ഇനി ഒറ്റയ്ക്ക് വരാനും ഇങ്ങനെയൊക്കെ നിൽക്കണ്ടേ. അപ്പൊ അതാണ് ഞാനിപ്പോ പോകുന്നേ. അല്ലെങ്കിൽ എനിക്ക് വേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ആ ഒറ്റയടിക്ക് പരിപാടി തീർത്തു പോവാം.
അപ്പൊ അതന്നെ. അപ്പൊ ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിലെത്തും.
ഞങ്ങളുടെ അഷ്ടമി അമ്പലം കണ്ടാ, മുന്നിൽ തന്നെ വലിയൊരു ആൽമരം.
അഷ്ടമ്പലം എത്തിക്കൊണ്ടിരിക്കുന്നു.
എത്ര വർഷം പഴക്കമുള്ള ആൽമരാന്നറിയോ?
പണ്ടത്തെ ആൽമരല്ലേ?
ആ നോക്കിയേ, അമ്പലം അഷ്ടമി അമ്പലം, അഷ്ടമിശ്ര മഹാദേവ ക്ഷേത്രം.
ശിവക്ഷേത്രം തോന്നല്ലേ?
ആ മഹാദേവൻ എന്ന് പറയുന്നത് ശിവനെയാ.
ഓ അത് ശരിയാണല്ലേ, എനിക്കറിയില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് ഹോസ്പിറ്റലെത്തി.
Marian Teresa hospital, Kuzhikkattussery.
Maria Teresa hospital, Kuzhikkattussery.
നമ്മൾ മറിയം Thresiya എന്ന് പറയില്ലേ?
നമ്മൾ മറിയം തെരേസ ഹോസ്പിറ്റൽ എന്ന് പറയും, കുണ്ടായി നമ്മൾ പറയപ്പോഴും അല്ലേ?
ആ കുഴിക്കാട്ടുശ്ശേരിയാണ് ശരിക്കും സ്ഥലം.
അതന്നെ. അവളെവിടെയാ ഇറങ്ങിയായിരുന്നു? എന്താണ് കണ്ടീഷൻ?
ഈ മോളിൽ ചെന്നിട്ട് സാധനങ്ങളുണ്ടാവില്ലേ?
ആ ഓക്കെ ഓക്കെ,
വണ്ടീനെ ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നമുക്ക് പോവാം.
പോവാം.
നമുക്കല്ല, ഞാൻ പോയിട്ട് വരാം, നീ ഇവിടെ ഇരുന്നോ?
ആ
വീട്ടുകളെ കൂടി ഇനി കൊണ്ടുപോയി
പോയി വരും മകനെ.
പോട്ടെ.
അന്നത്തെ ലൈറ്റ് കഴിച്ചല്ലേ ഫുള്ള്.
ഒരു ക്രിസ്മസ് കഴിഞ്ഞില്ലേ, വാടക കൊടുക്കണ്ടേ?
അവരെ സ്വന്തം ലൈറ്റ് ആണെങ്കിലോ.
അത് ശരിയാണ്, അന്ന് ചീത്തയാൻ വേണ്ടിക്ക് ഊരി വെച്ചത്. ഞാൻ പോയിട്ട് പറന്നു വരാം.
ഓക്കെ ഓക്കെ.
അങ്ങനെ നമ്മുടെ ജയ്സ് കൂട്ടൻ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. പോവാ ബാഡി. അപ്പൊ ജാസ്മിയുടെ ആശുപത്രി വാസമൊക്കെ കഴിഞ്ഞ് അവള് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
വീട്ടിൽ പോവാൻ ചേസേ.
ആള് ഉഷാറായിട്ടാ.
എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പോയി കിടന്നാ മതിയല്ലേ ചേസേ? അല്ല, TV കാണാനാണ് വീട്ടിലേക്ക് തിരക്ക് പിടിച്ച് പോണത്.
ഇവൻ കൈ എന്തിങ്ങനെ പിടിച്ചേക്കണേ? കൈക്ക് വേദനയുണ്ടോ?
അവര് എല്ലിന് വേനുണ്ടെന്ന് പറയണ്ട.
നല്ല ചൂടില്ലേ? ബാ.
ആള് മറ്റേ പേപ്പർ കൊടുന്നല്ലേ?
ആ
ഞാനേ ഞാൻ ചേച്ചി കൂടി അപ്പന്റെ അടുത്തേക്ക് പോണു. നിന്നെ ശരിയാക്കി തരടി.
അവള് ഞാൻ വൈകുന്നേരം കൊണ്ടാക്കാം.
ഞാനിത് അടച്ചിട്ട് വരാട്ടാ. പോക്കിരിയാണെങ്കിൽ നോക്കി.
അപ്പൊ ടാറ്റ, ബൈ ബൈ.
അപ്പൊ ശരി.
ഞങ്ങൾ നിന്റെ വീട്ടിലുണ്ടാവും.
ആ.
ചേച്ചി അല്ല, ചേച്ചിയല്ല, റബേക്കെ. ചേട്ടൻ വന്നിട്ട് എന്ത് തോന്നി?
അവര് പരസ്പരം സ്റ്റീനെ കളിപ്പിക്ക.
അവർക്കൊരു ഫീലിംഗ് ഇല്ലല്ലേ? അവൻ കണ്ണടച്ചേക്കണോ?
അവൻ സന്തോഷാണ്. എന്തുണ്ട് വിശേഷം? കരയോ?
അവന്റെ കൈ സൂക്ഷിക്കണേ, അതിന് വേദന എടുക്കണം എന്ന് പറഞ്ഞിട്ട്.
ആ, നീ ഇവിടെ കാർ സീറ്റിൽ കയറിയിരിക്കും കൊച്ച്. സ്റ്റീനെ കരയിപ്പിക്കില്ലേടി?
അല്ലടി, നമ്മളിപ്പോ അവളിപ്പോ സ്കൂട്ടർ എടുക്കാണോ പോയേ?
അവളങ്ങോട്ട് പോയി.
നമ്മളിപ്പോ അവിടെ വെയിറ്റ് ചെയ്യണോ? നമ്മള് പോണോ?
ഏയ് നമുക്ക് പോവാം.
നേരെ വീട്ടിലേക്ക് പോവാല്ലേ?
ആ, ആൾക്ക് സന്തോഷായി പുറത്തിറങ്ങിയപ്പോ. ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയ പോലെ ആയിരിക്കുമല്ലേ?
പിന്നെ എനിക്കൊരു അനുഭവം ഇല്ല ഹോസ്പിറ്റലിൽ കിടന്നിട്ട്.
എത്ര ദിവസായി ശരിക്കും? അവൻ എത്ര ദിവസായി?
ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ശരിക്കും പറഞ്ഞാലേ.
ആ
ഹോസ്പിറ്റൽ എന്നൊക്കെ പറയുന്നത് ഫുൾ ഓപ്പൺ ഗ്ലാസ്, അതായത് അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആയിരിക്കണം. ദേ ജാസ്മി തന്നെ അവിടുന്ന്.
ആ, അത് ജാസ്മിൻ തന്നെ. പൊക്ക പൊക്ക,
നീ പോയിട്ട് ഞങ്ങള് പോവുള്ളൂ. അല്ല, നിന്റെ പിന്നാലെ ഞങ്ങള് വരുള്ളൂ.
വേണ്ട പൊക്ക.
ജാസ്മിയുടെ വീഡിയോ എഡിറ്റ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. ഞാൻ സമയമില്ലാത്തോണ്ട് ഇങ്ങനെ കിടന്ന് ഇതാവാ. ഇന്ന് നാളെ ആയിട്ട് ഇടണം കേട്ടോ.
ജാസ്മിൻ കേറിപ്പോയി. കരയണ്ടാട്ട ചെയ്യോ? എന്നിട്ട് ഞാൻ പറഞ്ഞ ഗ്ലാസ് ഇട്ട് പണിയണമെന്നോ?
ഗ്ലാസ്
ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്
ഹോസ്പിറ്റൽ എന്ന് പറയുന്നതേ ശരിക്കും ഒരു ഓപ്പൺ ഗ്ലാസ്, അതായത് ഫുൾ ഗ്ലാസ് കണ്ടിട്ടില്ലേ നീ?
മനസ്സിലായി.
മോളിൽ നിന്ന് അടി വരെയുള്ള ഗ്ലാസ്, അതിന്റെ ഒറ്റ കർട്ടൻ നീട്ടത്തില് അങ്ങനെയായിരിക്കണം.
ആ,
നമ്മളിങ്ങനെ കർട്ടൺ മാറ്റി ഓപ്പൺ ആയിട്ട് തോന്നണം ഫുള്ള്.
പേഷ്യൻസ് സന്തോഷം
അങ്ങനെ ആയിരിക്കണം. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ തുറക്കുമ്പോഴേ നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനില്ല.
ആ,
സാധാരണ വീടിന്റെ ഒക്കെ ചെറിയ കുഞ്ഞു ജനൽ തുറന്ന് അപ്പുറത്ത് ജസ്റ്റ് വേറെ ബിൽഡിംഗ് ആയിരിക്കും.
ആര് സുഖവാസത്തിന് തന്നെ അല്ലല്ലോ.
അല്ല, എന്നാലും നമ്മുടെ ഉള്ളൊരു സമയം നമ്മളെപ്പോഴും ഇങ്ങനെ മൈൻഡ് ഫ്രഷ് ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഫാം ഹൗസിലേക്ക് ഡെയിലി വന്ന് പോകാൻ പറ്റും.
ഉഫ്.
അടിപൊളിയായിരിക്കും. ജാസ്മി ഇവിടെ പറന്നോ?
ആ, ജാസ്മിനെ കാണാനില്ലല്ലോ.
ജാസ്മിന്റെ ഇതുപോലും കാണാനില്ല. അപ്പൊ അങ്ങനെ നമ്മള് ജാസ്മിയുടെ വീട്ടിലേക്ക് പോകുമ്പോ ഇവിടുത്തെ പറമ്പ് കണ്ടാ കാണാൻ പറ്റണ്ടോടി?
ആ, ഇപ്പൊ കാടായി.
ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുമ്പോ കാണിക്കാറുണ്ട്. അപ്പുറത്ത് കാണിച്ചു തരാം. ഇച്ചിരി പോകുമ്പോ കാണാൻ പറ്റും.
മീനില്ല.
ഇന്നലെ ഇവിടെ ഉടുമ്പിന്റെ.
ഇന്നലെ നീ hospital.
നല്ല രസല്ലേ?
ആ, ഇത് കറക്റ്റ് ആയിട്ട് കാണിക്കാൻ പറ്റല്ല.
ഒരു ദിവസം ഇവിടെ
നല്ല വ്യൂ അല്ലേ
ആ,
ശരിക്കും? ഭയങ്കര
ഇറങ്ങി നിന്നിട്ട് കാണിക്കണം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്.
ഞാനിവിടെ ഒരു ദിവസം ഉടുമ്പിന്റെ
ഉടുമ്പിനെയാ? ഈ വഴിയിലാ? അമ്പടാ. ഇത്ര ദിവസം ജാസ്മി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എന്റെ ചെടി ഇവിടെ തന്നെ ഇങ്ങനെ തന്നെ കിടപ്പുണ്ട്. ഇനി ജാസ്മി എടുത്ത് കാട്ടിക്കളയാവോ? നാളെ ഞാൻ വന്ന് എടുത്തിട്ട് പോണം ചെടീനെ. അപ്പൊ അങ്ങനെ ഞങ്ങളിത് അവിടെ നിന്ന് നേരെ മിടുവിന്റെ വീട്ടിലേക്ക് വന്നു.
അമ്മ ഉറങ്ങായിരുന്നതാണ്. മാനും മാനുവിന്റെ കൂട്ടുകാരനും ഉണ്ട് അവിടെ.
അപ്പോ
അപ്പു.
എന്തിവരിങ്ങനെ കിടന്ന് കളിക്കണേ?
അവര് കളിക്കാൻ തുടങ്ങിയതായിരുന്നു.
അപ്പൊ ഇവിടെ അമ്മ ഭയങ്കര ചൂടത്തുനിന്ന് ഭയങ്കര കഷ്ടപ്പെടലിലാണ്. അട ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് അമ്മ. എന്താണ് ഉണ്ടാക്കാൻ പോണേ?
ഇല വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഇലയട.
ഇലയട.
അല്ലടാ, അല്ലെങ്കിൽ അട, അല്ലെങ്കിൽ ഇല വെച്ചല്ലേ ഉണ്ടാക്കാം.
അട ചുട്ടെടുക്കും.
ചുട്ടട.
അങ്ങനെ തന്നെയല്ലേ അട ഉണ്ടാക്കണേ? അല്ലെങ്കിലും
അങ്ങനെയല്ല, ചുട്ട്
പുഴുങ്ങും പുഴുങ്ങും ചുടും ഇല്ലടോ.
വേണമെങ്കിൽ ചട്ടിയിൽ വെച്ചിട്ടേ മറിച്ചിട്ടിട്ട് കരിച്ചിടുന്ന പരിപാടി.
നമ്മളെങ്ങനെയാ അട ഉണ്ടാക്കാറ്? അല്ലെങ്കിൽ
ആവിയിൽ വേവിക്കും.
ആ, വിലായിരിക്കും. ഡാഡിക്ക് അതാ ഇഷ്ടം, അതല്ല ഇഷ്ടം,
ആണോ? ആ,
ചൂടെന്താ ഇഷ്ടം?
ചൂടെന്താ ഇഷ്ടം. അപ്പൊ ഞാൻ പഴയ ഓട്ടുകാരല്ല, ഫ്രൈ പാൻ തന്നെ പഴയ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തുണ്ട് അതില്.
ഓട്ടുകലം. അതിനെ പഴമേ നിറച്ച്.
ഓ, ഡാഡിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത പാത്രത്തിലൊക്കെയാണ് അമ്മ ഉണ്ടാക്കി കൊടുക്കണേ.
അതി അതി
അപ്പൊ മാവൊക്കെ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കിയാൽ മാത്രം മതി. അത് കാണാൻ നമ്മൾ നിൽക്കുമോ മിടു?
ഇല്ല, നമ്മള് പോകും.
നമുക്ക് സമയമില്ല.
നമ്മള് 10 മിനിറ്റ് കഴിയുമ്പോ പോകും.
ഡാഡിയുടെ അക്വേറിയം ഇപ്പോഴും പഴമ നിലനിർത്തി അങ്ങനെ തന്നെയുണ്ട്. ഇതുവരെ ക്ലീൻ ചെയ്തിട്ടില്ലല്ലോ പിന്നെ.
ചെയ്യാറില്ലേ?
ഇത്ര ദിവസമായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല, ഇപ്പോഴും വലിയ കുഴപ്പമില്ല. അടിയിലത്തെ മണലിൽ ചെറുതായി അഴുക്ക് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും വേറെ കുഴപ്പമില്ല, ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. മിസ്റ്റർ മാനുക്കുട്ടൻ, എന്താണ് നിനക്ക് അക്വേറിയത്തെ കുറിച്ച് പറയാനുള്ളത്? ആ ഓ, എനിക്കൊന്നും പറയാനില്ല.
എനിക്കൊന്നും പറയാൻ.
കുറെ മീനുകളായിക്കൂടെ ഓടി കിടക്കുന്നുണ്ട്. നീ വല്ലപ്പോഴും ഒരു ദിവസം ക്ലീൻ തീറ്റ കൊടുത്തിട്ടുണ്ടോടാ? എന്ന്
റോസമ്മ.
റോസമ്മ കൊടുക്കാറ്.
റോസമ്മ കൊടുക്കാറ്? നീ ഒറ്റ ദിവസം തീറ്റ കൊടുക്കാറില്ല? ഒരു ദിവസം.
ഇവരൊക്കെ കൊടുക്കുമ്പോ ഞാൻ എന്തിനു കൊടുക്കണം?
എന്താ നോക്ക്,
അവൻ മൈൻഡ് കൂടി ചെയ്യാറില്ല.
പാവം മീങ്ങള്. അപ്പൊ നമ്മുടെ കാപ്പി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അത് വീണോട്ടെ, എനിക്ക് പാടിയൊന്നും കുഴപ്പമില്ല.
അല്ലേ? ഞാൻ ഇളക്ക വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആറ്റാ സ്റ്റീലിൻ്റെ കപ്പ്.
ഇനിയിപ്പോ
എൻ്റെ ആവശ്യമൊന്നുമില്ല.
പറഞ്ഞ നിനക്ക് പത് ഇഷ്ടമല്ലല്ലോ നിനക്ക്.
ആർക്ക്? എനിക്കിപ്പോ അത് ഇഷ്ടക്കേടൊന്നുമില്ല. ഈ മീശം ഇങ്ങനെ പദമൊന്നും ഇതാവും.
മോനെ.
അവനുറങ്ങിയോ?
പിന്നെ അവനിവിടെ വരുമ്പോഴുള്ള
കള്ളത്തരം.
ചൂത്ര ചൂത്ത മോനെ.
കള്ളത്തരം, ഇവിടെ വരുമ്പോഴുള്ളൊരു കള്ളത്തരം.
ഡാഡീനെ കണ്ടില്ലല്ലോ കണ്ടില്ലോ എന്ന് ഞങ്ങളുടെ വ്യൂവേഴ്സ് പറഞ്ഞോളൂ. ദേ നിൽക്കണ ഡാഡി.
ഹായ് ഹായ് എല്ലാവർക്കും ഹായ്.
അതെ, കുറെ നാളായി ഡാഡിനെ കണ്ടിട്ട്. കല്യാണത്തിന്റെ സമയത്തൊക്കെ ഓടി കിടക്കണ കണ്ടാന്ന് പറഞ്ഞ.
ഹായ് വാ. എന്നിട്ട് ഇത് മധുര സണ്ണി കുറച്ചുകൂടി മധുരം ഇടണം.
എനിക്ക് വേണ്ട, ഉള്ള കിട്ടാൻ മതി.
സാധാ മധുരം മതി.
ഏതാ എല്ലാം സെയിം ആണോ?
ഏത് എല്ലാം സെയിമാ.
ആ, അപ്പൊ എനിക്കത് മതി,
എല്ലാത്തിലും അര പാക്കറ്റ് പിടിച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട്.
ഒരു കുഴപ്പമില്ല. അപ്പൊ കാപ്പി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കാപ്പി കുടിക്കട്ടെ.
നിനക്ക് ചൂടാറ്റണ്ടേ?
എനിക്ക് ചൂട് വേണം.
എന്നാ ചൂട്.
ഓടിയാടാ.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്ടാ. ഗ്രേസ് വരേണ്ട സമയം ആവാറായി.
അപ്പൊ അങ്ങനെ ഗ്രേസിന്റെ സ്കൂൾ ബസ് എത്തിയിട്ടുണ്ട്. എന്താ പറ്റിയേ? ഇത് പോയിപ്പളാ?
റബേക്ക ഉറങ്ങി, ഗ്രേസ് ഉറങ്ങി. ഗ്രേസ് ഉറങ്ങായിരുന്നു. അങ്ങോട്ട് പോയപ്പോ അങ്ങോട്ട് പോയപ്പോ കണ്ണുറങ്ങിണ്ടായിരുന്നു.
ബസ്സിലിരുന്ന് ഉറങ്ങായിരുന്നു?
ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോ അവൾ ഉറങ്ങി. അത് ഇത്ര ദിവസം അറമാദിച്ച് കിടന്ന് ഉറങ്ങി.
ഞാൻ ഗേറ്റ് അടച്ചിട്ടാ.
ഉള്ളി കയറി പോടാ, ഉള്ളി കയറി പോടാ. നോക്കാം, കല്ലെടുത്തെറിയെടുത്തിട്ട് സ്റ്റീവേ, കല്ലെടുത്തെറിയരുത്. No no no. അപ്പയുടെ വണ്ടി എടുക്കണ്ട അവിടെ, അപ്പടെ വണ്ടി നമുക്ക് കൊള്ളും. കല്ലെടുത്തെറിയല്ലേ. പോ. അപ്പൊ അങ്ങനെ ദേ റബേക്കും ഗ്രേസൊക്കെ ദേ ഡ്രസ്സൊക്കെ മാറി സുന്ദരിക്കുട്ടി. റബേക്ക് ഗ്രേസിന്റെ ഡ്രസ്സ് വേണമെന്നും പറഞ്ഞ് ഗ്രേസിന്റെ ഡ്രസ്സൊക്കെ, പക്ഷെ നല്ല കറക്റ്റ് പാകട്ടാ. രണ്ടുപേരും അങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. വീട് എവിടെ പോയി?
അവിടെ അകത്ത്.
ഞങ്ങള് നേരത്തെ പോയി വന്നപ്പോൾ കടയിൽ കയറുന്ന വിചാരിച്ചിട്ടായിരുന്നു ഇടയിൽ പോയി പറഞ്ഞില്ലേ, പക്ഷെ അത് നടന്നില്ല. കാരണം ഗ്രേസിന്റെ ബസ്സിന്റെ നേരായി. അപ്പോൾ പിന്നെ വേറെ എവിടെയും കയറാൻ നിന്നില്ല, നേരെ പോന്നു.
അപ്പൊക്ക് പെട്ടെന്ന് ഓടി വന്ന്, പെട്ടെന്ന് ഓടി വന്നു.
അതെ, പെട്ടെന്ന് ഞങ്ങൾ വന്നു.
വള എടുത്തിട്ട് ഗ്രേസു, വള.
വള വേണ്ടോ?
ആരെ വിളിക്കണേ?
ചേട്ടാ, ഒന്ന് അഷ്ടമിച്ചിറ പോകാൻ വരാൻ പറ്റുമോ?
എന്താണ് പോവാണ്ട് നിക്കണ മൂന്ന് കോടിയും? ഏ? അങ്ങനെ നമ്മുടെ ശശിചേട്ടൻ എത്തിയിട്ടുണ്ട്. സ്റ്റീവ് കാണണേക്കാൻ പോയാൻ പോയിക്കോ. അങ്ങനെ ഷോപ്പിങ്ങിന് പോയവരിതാ തിരിച്ചെത്തിയിട്ടുണ്ട്. എന്തിട്ടൊക്കെ ഷോപ്പിങ്?
സ്റ്റീവിന്
എന്തിട്ടൊക്കെയത്?
നോക്കിയേ.
സ്റ്റിക്കറുകളാ? ഫുള്ള് സ്റ്റിക്കറാ? എന്തിട്ടൊക്കെ മേടിച്ചിരുന്നിട്ടാ?
സ്റ്റിക്കർ, ഗ്രേസിന് സ്റ്റിക്കർ, അപ്പക്കല്ല, അത് സ്റ്റീവിന്.
അപ്പയ്ക്ക് ബ്രഷ്, ഇത് അപ്പയ്ക്ക്,
അല്ല.
ഇത് അപ്പയ്ക്കുള്ള ബ്രഷ്.
അല്ലാണ്.
ഇതിപ്പോ ആര് ഷോപ്പിംഗ് എടുത്ത്? ഇവളോ നീയോ?
അവർക്ക് മേടിച്ചു കൊടുത്താണ് സ്റ്റിക്കറൊക്കെ. ഈ വണ്ടി, ഈ ബാഗ് ഉള്ള കാരണം നമുക്ക് സഞ്ചി ഉണ്ടോണ്ട.
കൊറേ സാധനങ്ങളുള്ളൂ അല്ലേ?
അപ്പൊ അത്യാവശ്യം നല്ല സാധനങ്ങളുള്ളൂ.
കുപ്പി ആര് കൊള്ളാ?
സ്റ്റീവിന്.
സ്കോട്ട്ലാൻഡ് കൊള്ളാട്ടോ.
സ്റ്റീവിന്റെ കുപ്പി, അവന് മറ്റേ പൈപ്പ് ഉള്ള പോലത്തെ കുപ്പി, അവനത് കടിച്ച് ഇതാക്കണം.
വില എത്ര? 96 രൂപ.
90 ഉണ്ട്.
നല്ല കുപ്പിയാ.
സ്റ്റീവിനൊക്കെയാ.
സ്റ്റീവ് മൈൻഡ് ചെയ്യണില്ല. നീ കുറെ നേരം സ്റ്റീവിനെ നോക്കിയാ സ്റ്റീവിനെ നോക്കിയാ പറഞ്ഞിട്ട്.
ബ്രഷിന്റെ കൂടെ കാര്യം കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ബ്രഷ് മേടിച്ചോ?
ആ, സോഫ്റ്റ് ചേട്ടൻ പറഞ്ഞ സോഫ്റ്റ് മേടിച്ചിട്ടുണ്ട്, സോഫ്റ്റ് മേടിച്ചിട്ടുണ്ട്.
ഹാർഡ് വേണ്ടാന്ന് പറഞ്ഞു.
ഗ്രേസ് സെലക്ട് ചെയ്ത കളറാണ്, അതുകൊണ്ട് ഇച്ചിരി പിങ്ക്.
അശ്ശേ.
ഗുഡ് ബോയ് ആയിട്ട് നിന്ന കൊച്ചേ.
കുറച്ച് ഗുഡ് ബോയ് ആയിരുന്നു, ഒരു കുഴപ്പമുണ്ടായില്ല. അപ്പി മാത്രം പെട്ടെന്ന് സ്മെല്ല് വരുന്നുണ്ട്, അറിയില്ല.
ആണോ? അപ്പൊ ഇട്ടതാണ് നേരത്തെ. ഇതാണ് ചേട്ടന്റെ പിങ്കി പിങ്കി പോങ്കി.
എന്തിട്ടടി
ഞാൻ പറഞ്ഞ അപ്പക്ക് ബ്ലൂ മേടിക്ക, അല്ലെങ്കിൽ ഡാർക്ക് ഗ്രീൻ മേടിക്ക.
എന്തെങ്കിലാട്ടോ. എനിക്ക് സോഫ്റ്റ് ഇഷ്ടമല്ല, എനിക്ക് ഹാർഡാണ് ഇഷ്ടം. ഇപ്പൊ പല്ല് വേദന എടുക്കണ ഞാൻ സോഫ്റ്റിലേക്ക് മാറിയതാണ്.
കൊച്ചിന്റെ ഇഷ്ടത്തിന് മേടിച്ചാണ് pink കൊച്ച്.
Yes, thank you Grace.
ചുമക്കുന്നുണ്ട് അവളെ, ചോക്ലേറ്റ് കഴിച്ചു പോയിപ്പോ.
കുഴപ്പമില്ല, മാറിക്കോളും.
അമ്മയ്ക്ക് പൊട്ടിച്ചോടാ.
ഒന്നുമില്ല. മസാല.
മസാല
അമ്മ
അത് ഡൈനിങ് ടേബിളിലേക്ക് ഞാനിത് പറക്കി കൊണ്ടുപോണേ വീണ്ടും.
അപ്പൊ നീ എവിടെയും കൊണ്ട് വെക്കി.
പൊട്ടിച്ചോട്ടെ പൊട്ടിച്ചോട്ടെ.
ഏ, ഇതെനിക്ക് മേടിച്ചതാ ഡയറി.
എന്നിട്ട് ഡയറി 2025.
ഇത് 2025 തന്നെയല്ലേ? അത് ഞാൻ നോക്കിയില്ലായിരുന്നു.
മൂന്ന് എഴുതിയിട്ടില്ലല്ലോ.
75 ആയിരുന്നു എന്നാണ് എന്റെ ഒരു ഓർമ്മ.
ആ, 2025 2004.
2025 ആയിരുന്നാണ് എന്റെ ഒരു.
അതിന്റെ കോടം കണ്ട എന്തായാലും പൊട്ടിച്ചു നോക്കും. പിന്നെ നീ എന്തുണ്ട് മേടിച്ചു പിന്നെ?
ആ, അങ്ങനെയായിരുന്നു എന്റെ ഓർമ്മ. ചേട്ടൻ ബ്ലാക്ക് ഒരു പാൻ മേടിച്ചിട്ടുണ്ട് ചേട്ടൻ.
ഒശോ,
ഈ അടുത്ത വർഷം ചേട്ടൻ എഴുതാൻ
ബ്ലാക്ക് ആവട്ടെ എന്റെ ജീവിതം. പക്ഷെ ഞാൻ ഒരു ഐസ്ക്രീം പ്രതീക്ഷിച്ചിരുന്നു.
ആണോ?
ആ,
ഞാൻ കൊച്ചിന് ചുമയായതുകൊണ്ട്.
അപ്പൊ അങ്ങനെ ദേ ജാസ്മി എത്തിയിട്ടുണ്ട് റബേക്കനെ കൊണ്ടുപോകാനായിട്ട്. അയ്യോ, റബേക്കയ്ക്ക് ഉറക്കം തന്നെ,
പോവാ
ഉറക്കല്ലല്ലേ, വിഷമം തന്നെ. അപ്പൊ ജാസ്മി വരവും കഴിഞ്ഞു, പോക്ക് കഴിഞ്ഞില്ല, പോവാൻ പോണുള്ളൂ.
കേറ്.
ജാസ്മി ഇപ്പൊ റബേക്കനെ കൊണ്ടൊരു റൈഡ് ഉണ്ട്. ഗ്രേസ് ടാറ്റ കൊടുക്ക്.
ഇന്ന് ഫുൾ ഡ്യൂട്ടിയാണ്,
ടാറ്റാ. ഏ
ഫുൾ ഡ്യൂട്ടിയാണെന്ന്.
ജെയ്സ്.
അങ്ങനെ പുൽക്കൂട്ടിൽ ഇതാ വൈകുന്നേരം ലൈറ്റ് കത്തിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അടുത്ത വർഷം അടിപൊളിയാവട്ടെ.